അമേരിക്ക പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയുടെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആക്ച്വലി എന്താണ് ഓഗസ്റ്റിലല്ലേ നമ്മൾ വെക്കേഷനിൽ വന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് എന്താണ് ഞങ്ങൾ വെക്കേഷനായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കും കുറച്ച് നാട്ടിലെ ഇന്ത്യൻ റുപ്പീസിൻ്റെ കുറച്ച് ആവശ്യമുള്ള കാരണം ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് ഗോൾഡ് എടുക്കാം, ലോൺ വെക്കാം എന്നുള്ളൊരു പരിപാടിയിലായിരുന്നു. ആക്ച്വലി ഇത്രയും ഗോൾഡ് ഒരിക്കലും ഒരാളും വീട്ടിൽ വെക്കില്ല. അതേ
Pavan gold, Tirur.
അതേപോലെ തന്നെയായിരുന്നു ഞങ്ങളും. ഞങ്ങളെ രണ്ട് ലോക്കറിൽ ഇരുന്നിരുന്ന സാധനങ്ങളാണ് ഇത് കംപ്ലീറ്റ്. അങ്ങനെ എന്താണ് ഈ ഒരു ഗോൾഡ് വെക്കുക എന്നുള്ള ലോൺ എടുക്കുക എന്നുള്ള ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നു. പിന്നെ വെക്കേഷൻ ടൈമായിരുന്നു രണ്ട് മാസം ഞങ്ങൾക്ക്. ആ സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി ഫങ്ഷൻ ഉള്ള സമയമായിരുന്നു. അപ്പോൾ അതിനും യൂസ് ചെയ്യാം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നു, ഞങ്ങൾ ലോണൊക്കെ എടുത്തു. പിന്നെ ഇത് തിരിച്ചു വയ്ക്കുക എന്നുള്ള വെക്കേഷന് പോകുമ്പോൾ ഞങ്ങൾ തിരിച്ചു വയ്ക്കാം എന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു ഓഗസ്റ്റ് ലാസ്റ്റോട് കൂടിയിട്ട്. എന്താണ് ആ സമയത്താണ് ഓണം വെക്കേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ചു പോണതിൻ്റെ തലേ ദിവസമാണ്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അത് ഈ ബാങ്ക് ഹോളിഡേ എന്നുള്ളത്. അപ്പോൾ തിരിച്ചു പോണ സമയത്ത് ഞങ്ങൾക്ക് ഈ സാധനം ബാങ്ക് ലോക്കറിലേക്ക് തിരിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ ഗോൾഡ് ഇവിടെ വെച്ചിട്ട് തന്നെയാണ് പോയത്. കാരണം ഞങ്ങളുടെ വീടാണല്ലോ, ഞാൻ എല്ലാവരുടെയും എന്താണ് ഏറ്റവും സേഫ്റ്റി എന്നുള്ളത് സ്വന്തം വീടാണ്. ആ ഒരു കൺസെപ്റ്റ് തന്നെയായിരുന്നു ഞങ്ങൾക്കും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. അതിനിടയ്ക്ക് ഇത് ജോയിൻ്റ് അക്കൗണ്ടാണെന്നുണ്ടെങ്കിലും ഞാൻ ഇന്ന് വരെ ലോക്കർ തുറന്നിട്ടുമില്ല, എനിക്കിതിൻ്റെ സിസ്റ്റവും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സെപ്റ്റംബറിൽ വന്നു, ഒക്ടോബറിൽ വന്നു, ഡിസംബറിൽ പിന്നെ ഞങ്ങൾ വെക്കേഷന് വന്നു. അപ്പോഴും പിന്നെ ഫാമിലി ഫങ്ഷൻ ഉണ്ടായി. ഏ പിന്നെ അവിടെ സത്യത്തിൽ ഞങ്ങളുടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഒരു ഓവർ കോൺഫിഡൻസായി. കാരണം ഇത്രയും ഇതായിട്ടൊന്നും ഉണ്ടായില്ലല്ലോ, ഒരു ഓവർ കോൺഫിഡൻ്റായി. അപ്പോഴും ഈ പെട്ടെന്ന് തിരിച്ചു പോണതിൻ്റെ ആ തിരക്കിൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വെക്കാം എന്നുള്ള ഒരു ഇത് വന്നു. ഒരു സ്വന്തം വീടല്ലേ, ഇതുവരെ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഞങ്ങളുടെ മുന്നിലില്ല.
ഒരുപാട് ക്യാമറകളും ക്യാമറകളും
ഏ ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ദിവസം വാച്ച് ചെയ്യണതുമാണ്. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഞങ്ങളുടെ മുന്നിൽ ഫീൽ ചെയ്യാത്ത കാരണം അത് ഡിസംബറിൽ ഇവിടെ ഇരുന്നു. അങ്ങനെ മാർച്ചിൽ ജനുവരിയിൽ വീണ്ടും ഞാൻ വന്നു. ഈ മാർച്ചിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നു. ആ മാർച്ചിൽ ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് തിരിച്ചു വയ്ക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴാണ് എലക്ഷൻ ടൈം പ്രഖ്യാപിച്ചത്. അപ്പോൾ റോഡിൽ ഫുള്ള് എന്താണ് ചെക്കിങ് ആയിരുന്നു. രണ്ട് പ്രാവശ്യം ഞങ്ങളെ വണ്ടി തന്നെ കൈകാട്ടി. അപ്പോൾ പിന്നെ അപ്പോൾ ഈ ഞാൻ ഒറ്റയ്ക്കാണ് തിരിച്ചു പോയത്, വൈഫ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ പിന്നെ ഈ വൈഫ് ഒറ്റയ്ക്കല്ല, വൈഫിനെ ഒറ്റയ്ക്ക് കൊണ്ടുവയ്ക്കാൻ പേടിയായ ഇതായ കാരണം വീണ്ടും ഇരുന്നു. എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ തിരിച്ചു വെക്കാമെന്നുള്ള ഓവർ കോൺഫിഡൻസായി. അതിലാണ് സംഭവിച്ചത്. അങ്ങനെ ഒരിക്കലും ഇത് വീട്ടിലിരിക്കുന്ന സാധനമല്ല, എന്തോ സംഭവിച്ചു പോയി അങ്ങനെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ നമ്മളെ സേഫ്റ്റിയിൽ ഒരിക്കലും ഒരു ഓവർ കോൺഫിഡൻറ്റ് നല്ലതല്ല.
എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. ഏ എന്തായാലും ഇനി അഥവാ പറ്റിയാൽ തന്നെ ഇവിടെ നല്ലൊരു പോലീസുണ്ട്. ഏ നമ്മൾ ടെൻഷൻ മാറ്റാൻ അവരെ പിന്നാലെ നമ്മളും കൂടി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. പറ്റിയാൽ തന്നെ വിജയം സുനിശ്ചിതം.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.